ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മത്തനും പരിപ്പും കൂടിയുള്ളൊരു എരിശ്ശേരിയാണ്. അതിലേക്ക് ആവശ്യമുള്ള ഒരു കിലോ മത്തൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള പരിപ്പ് നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് വാളം പരിപ്പ് അതിലേക്ക് എടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മളതിലേക്ക് ആവശ്യമുള്ള പച്ചമുളക് പച്ചമുളക് ഒരു അഞ്ച് പത്തെണ്ണം ആകാം. കാരണം നമ്മൾ മുളക് പൊടി വളരെ കുറവേ ഉപയോഗിക്കുള്ളൂ. അപ്പം നമ്മൾ എരിവിന് വേണ്ടി അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ജീരകം, വെളുത്തുള്ളി ഒരു മൂന്ന് അഞ്ച് ചുള വെളുത്തുള്ളി, അതിൽ രണ്ടെണ്ണം നമ്മളതിലേക്ക് അരിഞ്ഞിടും. ബാക്കി നമ്മൾ തേങ്ങ അടിക്കുമ്പോൾ അതിലേക്ക് അടിക്കാനുള്ളതാണ്. വേപ്പില, ഒരു പാത്രം നാളികേരം. നമ്മൾ കുക്കറിലേക്ക് പരിപ്പിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് വേപ്പില ഇട്ട് വെള്ളമൊഴിക്കുക. കുറച്ച് ഉപ്പിട്ട് നമ്മൾ കുക്കർ അടപ്പത്തേക്ക് വെക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ നമ്മൾ പരിപ്പ് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴേക്കും നമ്മൾക്ക് അതിലേക്ക് ആവശ്യമുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കാം. നമ്മളതിലേക്കുള്ള തേങ്ങ മിക്സിയിലേക്ക് ഇടണം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ജീരകം, കുറച്ച് വേപ്പിലിടാം, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ച് ഉപയോഗിക്കുകയുള്ളൂ. വേണമെങ്കിൽ താളിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഇടാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്കത് അടിച്ചെടുക്കാം. എല്ലാം ആവി പോട്ടെ. പരിപ്പ് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കതിൽ മത്തനിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അപ്പോൾ ഒരു അര സ്പൂൺ മുളക് പൊടി, കുറച്ച് മുളക് പൊടി നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ. കുറച്ച് ഉപ്പിടാം, കുറച്ച് വെള്ളമൊഴിക്കുക. അധികം വേണ്ട, കാരണം മത്തനി വെള്ളമുള്ളതല്ലേ. ഓക്കെ, അടച്ച് വെച്ചിട്ട് അത് വേവിക്കാം. അപ്പം നമ്മളുടെ മത്തനും പരിപ്പും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ച് വെച്ച അരപ്പിൻ്റെ അകത്തേക്ക് നമ്മൾ ചേർക്കുകയാണ്. സിമ്മിലിടാം. നമ്മൾ അരച്ച് വെച്ച കാണുന്നുണ്ടോ? റെഡിയായിട്ടുണ്ട്. മത്തനും പരിപ്പൊക്കെ റെഡിയായി. അപ്പം നമ്മൾ അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് ഇളക്കുകയാണ്.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. രണ്ട് ഉണക്ക താളിച്ചിടാൻ പോവുകയാണ്. നമ്മൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ കാഞ്ഞ് നമ്മൾ ഇതിനകത്തേക്ക് കടുക് ഇടണം. തീയല്ലേ അത് അത് അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ താളിച്ചൊക്കെ ഇട്ട് മത്തനും പരിപ്പും കൂടെയുള്ള കറി റെഡി. അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മൾക്ക് ഉണക്കച്ചെമ്മീൻ വറുത്തത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റോടുകൂടി നമുക്ക് ചോറുണ്ണാം. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക.